അവൻ മീശ വിരിച്ചിട്ടുണ്ട്, ഉള്ള കിണ്ടി പോവാതെ നോക്കിക്കോ.
തിരയിൽ തിളങ്ങിയതിനുമപ്പുറം തിരയ്ക്കപ്പുറത്ത് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു സാന്റോ കൃഷ്ണൻ. അഭിനയ ജീവിതത്തിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ മഹാവീര ഭീമൻ എന്ന തമിഴ് ചിത്രത്തിലൂടെ. വിവിധ ഭാഷകളിലായി രണ്ടായിരത്തോളം ചിത്രങ്ങളിൽ വേഷമിട്ടെങ്കിലും ഓർമ്മയിൽ സാന്റോ കൃഷ്ണൻ അതുല്യനായി നിലനിൽക്കുക സമ്പൂർണ്ണ രാമായണത്തിലെ ഭക്തഹനുമാൻ ആയി. ശ്രീരാമ പട്ടാഭിഷേകത്തിലും അദ്ദേഹം ഹനുമാൻ വേഷത്തിൽ തിളങ്ങി. തെലുങ്ക് ചിത്രമായ സതി സുലോചന, തമിഴിലും തെലുങ്കിലും പുറത്തിറങ്ങിയ ലവകുശ, കന്നഡ ചിത്രമായ ഭക്തവേവണ്ണ എന്നീ ചിത്രങ്ങളിലും ഹനുമാനായി നമ്മെ വിസ്മയിപ്പിച്ചു അദ്ദേഹം. എല്ലാവർക്കും കൃഷ്ണേട്ടൻ ആയിരുന്ന സാന്റോ കൃഷ്ണനെ തിക്കുറിശി വിളിച്ചിരുന്നത് ഹനുമാൻകുട്ടി എന്ന്. താരപ്പൊലിമയ്ക്കുമപ്പുറം പറയാനുണ്ട് സ്വാതന്ത്ര്യ സമരകാലത്തെ തടവ് ജീവിതവും. മഹാത്മജിയുടെ ഒറ്റപ്പാലം സന്ദർശനമാണ് സിരകളിൽ ആവേശം നിറച്ചത്. ജാതി വിവേചനത്തിനെതിരെ പ്രചരണം നയിച്ചതിന് സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. കള്ളവണ്ടി കയറി മദ്രാസിലേക്ക്. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് തടവ് ജീവിതം. വാർദ്ധക്യത്തിൽ ഏകാന്തതയെ കൂട്ടുപിടിച്ചു സാന്റോ കൃഷ്ണൻ. അമ്മയുടെ കൈനീട്ടം ആശ്രയമായി. ഒടുവിൽ അനന്തതയിലേക്ക് മടക്കം. ബാക്കിയാകുന്നത് സാന്റോ കൃഷ്ണൻ എന്ന നടനും വ്യക്തിയും കാഴ്ചവെച്ച കഥാപാത്രങ്ങളുടെ അനശ്വരതയും സൗഹൃദ നിമിഷങ്ങളിലെ നിഷ്കളങ്കതയും. Cultural desk, Indiavision.